Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഒരു ലളിതമായ ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ദൈവവചനം ധ്യാനിക്കുവാനും കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മളെ എല്ലാവരെയും ദൈവം ധാരാളമായി ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വേദവാക്യമാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവത്തെ കൂടാതെ ഏതെങ്കിലും നിലനിന്നതായി നാം കാണുന്നില്ല. തീർച്ചയായും ദൈവത്തെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല. അതാണ് യാഥാർത്ഥ്യം. ദൈവത്തെ കൂടാതെയുള്ള അഥവാ ദൈവത്തിൽ നിന്ന് വരാത്തതായ സന്തോഷമോ സമ്പത്തോ ആരോഗ്യമോ ആനന്ദമോ അത് യഥാർത്ഥമല്ല എന്നത് തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ്. ദൈവം നിത്യനായിരിക്കുന്നത് പോലെ ദൈവത്തിൽ നിന്നും വരുന്ന ഏതിനും നിത്യതയുടെ സ്വാദ്, രുചി ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ ഒന്നാമത്തെ സൃഷ്ടി ആകാശം അഥവാ സ്വർഗം അല്ലാതെ മറ്റൊന്നല്ല. അതിനുശേഷം മാത്രമാണ് നല്ലതും എല്ലാവിധത്തിലും പൂർണ്ണതയുള്ളതുമായ മറ്റെല്ലാ സൃഷ്ടികളെയും നാം കാണുന്നത്. നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും ഭവനത്തിലും എല്ലായിടത്തും ഒന്നാമത് സ്വർഗം സൃഷ്ടിക്കപ്പെടണമെന്ന മുഖ്യ സത്യമാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പൂർണ്ണതയുള്ളതായി കാണപ്പെടുവാനിടയാകും. ഒന്നാമത് ദൈവം ചെയ്തത് നവീകരിക്കുകയോ കേടുപോക്കുകയോ അല്ല, സൃഷ്ടിക്കുകയായിരുന്നു. ഒരു പാപിയുടെ ജീവിതത്തിലും ദൈവം ആദ്യം ചെയ്യുന്നത് ഒരു പുതിയ ഹൃദയവും പുതിയ മനസ്സും സൃഷ്ടിക്കുകയാണ്. ഇതാ സകലവും പുതുതായിരിക്കുന്നു എന്ന് 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. സകലതും പുതുതായി തീരുന്ന അവസ്ഥ. അതുകൊണ്ട് നമ്മളിവിടെ വായിച്ചതുപോലെ ആദ്യം ആകാശം, അതായത് സ്വർഗം, പിന്നീട് ഭൂമി എന്ന ദൈവത്തിന്റെ പദ്ധതി, അതേ ഓർഡർ ഇപ്പോഴും മാറ്റമില്ലാത്തതായിരിക്കുന്നു. മുൻപേ അവന്റെ രാജ്യവും നീതിയും, അതാണ് സ്വർഗീയ അനുഗ്രഹം, അതന്വേഷിക്കണം. അതോടുകൂടെ ഇതൊക്കെയും ഭൗതിക നന്മ നിങ്ങൾക്ക് കിട്ടും. അതാണല്ലോ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കുക. ആദ്യമേ നമുക്ക് അവന്റെ രാജ്യവും നീതിയും, അതായത് സ്വർഗീയ അനുഗ്രഹങ്ങളെ കാക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി അന്വേഷിപ്പാൻ ഉത്സാഹിക്കാം. അതോടുകൂടെ ഇതൊക്കെയും, അതായത് ഭൗതിക നന്മയും നമുക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടാതെ ദൈവസന്നിധിയിൽ കടന്നു വന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, സ്തോത്രം ചെയ്യാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിൽ കടന്നു വന്ന് ചില ചിന്തകൾ പങ്കിടുവാൻ കർത്താവ് തന്നതിനായി സ്തോത്രം.
കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമെന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ ഒന്നാമത് സ്വർഗം സൃഷ്ടിക്കപ്പെടണം. അത് ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ഭവനത്തിലും ഞങ്ങളുടെ സമൂഹത്തിലും ഞങ്ങളുടെ സഭയിലും ഹല്ലേലൂയ അത് സൃഷ്ടിക്കപ്പെടണമെന്നുള്ള ആവശ്യത്തെക്കുറിച്ച് ഇന്ന് പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടല്ലോ. അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്ന. കർത്താവെ, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പാനുള്ള താല്പര്യം, മനോഭാവം, ആവശ്യബോധം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ മാനിക്കണമേ. കൃപയുടെ കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.